ഞാനിന്ന് ഒരു ഗംഭീര പ്രാവുരാജാവിന്റെ ലോഫ്റ്റിലേക്കാണ് ഈ പോകുന്നത്. ചില പാലക്കാട്ടുകാർക്ക് അദ്ദേഹത്തെ കണ്ടാലറിയാം ആരാണ് അദ്ദേഹമെന്ന്. നീണ്ടൊരു യാത്രയ്ക്കൊടുവിൽ അദ്ദേഹത്തിന്റെ സ്വപ്നഭവനമായ ആ ലോഫ്റ്റിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. ഏതോ ഒരു യാത്ര കഴിഞ്ഞ് വന്നതാണെന്ന് തോന്നുന്നു ഇദ്ദേഹം. ടൊയോട്ടോ കോളിസി. വണ്ടികളെ ഇഷ്ടപ്പെടുന്ന പല ആൾക്കാരും ഉണ്ടാവും. പക്ഷെ ഈ വണ്ടിയെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പറയണം. ഞാനൊരു വണ്ടിപ്രാന്തനായതുകൊണ്ട് തന്നെ ഈ വണ്ടിയെ എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടമായി. ടൊയോട്ടോ കോളിസ് തന്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ ഇപ്പോഴും നെടും തൂണായി ഇവനും ഒരുപിടി മുന്നിൽ തന്നെയുണ്ട്. വീടിനകത്തു കൂടെയാണ് സ്റ്റയർ കേസ് ഉള്ളത്. പ്രത്യേകം സജ്ജീകരിച്ചൊരു മുറിയിൽ കണ്ടൊരു കാഴ്ച. പ്രാവ് പറത്തൽ മത്സരത്തിന് ഇദ്ദേഹത്തിന് കിട്ടിയ ചെറുതും വലുതുമായ നിരവധി ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും മെമന്റകളുമാണ് ഇതെല്ലാം. ഇതെല്ലാം അടുക്കി വെക്കാൻ ഒരു മുറി തന്നെ ഇദ്ദേഹം സജ്ജീകരിച്ചിട്ടുണ്ടെങ്കിൽ പ്രാവുകളുമായുള്ള ഇദ്ദേഹത്തിന്റെ ആത്മബന്ധം നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. പറഞ്ഞു വന്നത് തുളസീധരൻ മൂത്താന്തറയെക്കുറിച്ചാണ്. തന്റെ പ്രാവുകളെ കൊണ്ട് താൻ സ്വന്തമായി നേടിയെടുത്ത നിരവധി പുരസ്കാരങ്ങൾ. പരിമിതികളിൽ നിന്നും തന്റെ പ്രാവുകളെ പറപ്പിച്ച് വിജയം കൈവരിച്ച് തുളസീധരൻ മൂത്താന്തറ. അധികം പ്രാവുകളെയൊന്നും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞില്ല. വിരലിൽ എണ്ണാവുന്നത്ര പ്രാവുകൾ മാത്രം. അതിമനോഹരമായി തന്നെയാണ് ഈ കൂടുകളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. മറ്റുള്ള പ്രാവ് രാജാക്കന്മാരിൽ നിന്നും വേറിട്ടു തന്നെയാണ് ഈ പ്രാവുകളുടെ ഫുഡും ഫുഡ് കൊടുക്കുന്ന രീതികളും. പറവ സമയമാവുമ്പോൾ അത് മാറാറുമുണ്ട്. പ്രാവുകളെ ഓരോന്നായി പരിചയപ്പെടുത്തി തന്നു. ബ്ലൂ മൂക്കിൽ വരുന്ന ഒരു ആൺപ്രാവ് കുഞ്ഞ്. അതിന്റെ ചിറകിനടിയിൽ ബിസ്ക്കറ്റിന്റെ എസെൻസ് ആണ് അടിച്ചിരിക്കുന്നത്. കാലങ്ങളോളം അത് പ്രാവിന്റെ ശരീരത്തിൽ നിലനിൽക്കും. പറക്കുമ്പോൾ അറിയാനാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വെറും നാല് ജോഡിയോളം വരുന്ന പ്രാവുകൾ, അതിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളും, അങ്ങനെയാണ് തുളസിയേട്ടന്റെ സാമ്രാജ്യം. ഈ സീസണിൽ തന്നെ അഞ്ചു പന്തയമോളം പറന്നൊരു പ്രാവാണിത്. വാലിൽ സീലുമുണ്ട്.
പ്രാവുകളെ ഓരോന്ന് കാണിച്ചപ്പോഴും അതിന്റെ ഹിസ്റ്ററി ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ് വലിയ കുറുമ്പും കുസൃതിയുമൊന്നുമില്ലാത്ത പ്രാവുകളാണ് തന്റേതെന്ന്. മത്സരമാമാങ്കത്തിൽ നിറസാന്നിധ്യമായ ഒരു ഫീമെയിൽ ബേഡിനെയാണ് ഇനി കാണാൻ പോകുന്നത്. ഇതിന്റെ കുഞ്ഞൻ പ്രായത്തിൽ, അതായത് രണ്ടര കല്ലിക്ക് തന്നെ ഈ പ്രാവ് രാവിലെ വിട്ടിട്ട് രാത്രി ഒൻപത് അൻപത്തി അഞ്ച് വരെ പറന്നൊരു ഫീമെയിൽ പ്രാവാണ് ഇത്. ഇതുപോലത്തെ മെയിൽ പ്രാവ് നിങ്ങളെ കൂട്ടിലുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോളൂ, ഉപകാരപ്പെടും. ഏരിയ പന്തയങ്ങളിൽ ഈ കാണുന്ന പ്രാവിനെ വിട്ടാൽ ഇദ്ദേഹം ഔട്ടാണ്. അതിന്റെ ഹിസ്റ്ററി ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് രസകരമായൊരു കാര്യം തന്നെയാണ്. ഏരിയ പന്തയങ്ങൾ നടക്കുന്ന സഭയിൽ നിന്ന് ഇവനെ പറപ്പിച്ചാൽ ഇവനെ ഒന്നും അറിയാത്ത ഭാവത്തിൽ ലോഫ്റ്റിൽ വന്നിരിക്കും. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റിന് ശേഷം എണീച്ചു പറക്കും. ആ പറവ രാത്രിയോളം നീണ്ടു നിൽക്കും. അതിന്റെ കാരണം ഇവനെ ലോഫ്റ്റിൽ നിന്ന് മാത്രമാണ് വിട്ടിട്ട് പരിചയം. അതുകൊണ്ടായിരിക്കും ഇവൻ ഈ കടുംകൈ ചെയ്യുന്നത്. പല വിധത്തിൽ തന്നെയാണ് ഇവരുടെയൊക്കെ സ്വഭാവം. ശരിക്കും പറഞ്ഞാൽ ഒരു ആനപ്രേമി തന്റെ ആനകളെ പരിപാലിക്കുന്ന ഒരു ചിട്ട തന്നെയാണ് ഇവിടെ കണ്ടത് ഞാൻ.
അതിനൊരു കാരണം തന്നെയുണ്ട്. ആനകൾക്ക് അതിന്റെ പാപ്പാന്മാരല്ലാതെ വേറെ ആരെങ്കിലും അതിന്റെ അടുത്ത് പോയാൽ അത് ചിലപ്പോൾ പിണങ്ങും. അതുപോലെയാണ് ഇദ്ദേഹത്തിന്റെ പ്രാവുകളും. ഇദ്ദേഹത്തെ കണ്ടില്ലെങ്കിൽ ആ പ്രാവുകൾ ഫുഡ് പോലും കഴിക്കില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തുളസീധരൻ മൂത്താന്തറ. ഇദ്ദേഹം ഒരു അറിയപ്പെടുന്ന കാരംസ് പ്ലെയറും കൂടിയാണ്. തീപാറുന്ന പോരാട്ടങ്ങളാണ് ചില ക്ലബിനു വേണ്ടി ഇദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രായം അൻപതിനോടടുക്കുന്നു. എന്നാലും തന്റെ പ്രാവുകളെന്ന് വെച്ചാൽ ജീവനാണ് ഇദ്ദേഹത്തിന്. അൺസീസണുകളിൽ ഇദ്ദേഹത്തിന്റെ പ്രാവുകൾക്ക് ഇഷ്ടഭക്ഷണമായ പച്ചക്കടല കുതിർത്തിയിട്ടാണ് പ്രാവുകൾക്ക് കൊടുക്കുന്നത്. വേറൊരു ഫുഡും ഈ പ്രാവുകൾ കഴിക്കുകയുമില്ല, ഇദ്ദേഹം അത് കൊടുക്കുകയുമില്ല. പച്ചക്കടല മാത്രമാണ് ഈ പ്രാവുകളെല്ലാം കഴിക്കുന്നതും. അതിന്റെ ഒരു ഫിനിഷിംഗ് ഈ പ്രാവുകളുടെ ദേഹത്ത് വേറെ തന്നെയുണ്ട്. ഇത്രയധികം പ്രാവുകളെ കണ്ടിട്ട് ഈ ഒരു ജോഡി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് അഭിപ്രായം പറയാം. മൊഗജീരാണും വെള്ള മൂക്കില് കറുപ്പുള്ളൊരു ഫീമെയിൽ പ്രാവും. നല്ല ഗംഭീര ജോഡി തന്നെയാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. കലർപ്പുകൾ ഒന്നും തന്നെ ഇദ്ദേഹത്തിന്റെ പ്രാവുകൾക്ക് ബാധിച്ചിട്ടില്ല. അതിന്റെ കാരണം അതിന്റെ ചുണ്ടു തന്നെയാണ്. പ്രായം മനസ്സിലാക്കണമെങ്കിൽ പ്രാവുകളുടെ കൺപോളയും ചുണ്ടും നോക്കിയാൽ തന്നെ അറിയാം. ഇവിടെ വന്നാൽ അതെല്ലാം തെറ്റിപ്പോകും. ഇവിടെയുള്ള ചില പ്രാവുകളുടെ ഫ്ലൈയിങ് ടൈം ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ എല്ലാ സീസണുകളിലും ഇവിടെയുള്ള പ്രാവുകളുടെ ഫ്ലൈയിങ് ടൈം മാറി മറിയുന്നുണ്ട്. കുത്തബ് മിനാർ പോലെ അത്രയും ഉയരങ്ങളിൽ പാലക്കാട് ഒരു ലീഡ് കിടക്കുന്നുണ്ട്. ചില പ്രാവ് രാജാക്കന്മാരുടെയെങ്കിലും ആഗ്രഹമായിരിക്കും ആ ലീഡെല്ലാം തകർക്കണമെന്ന്. ഇവിടെയുള്ള പ്രാവുകൾക്ക് അതിന് കഴിയുമെന്ന് തീർച്ച തന്നെയാണ്. പക്ഷേ ഏറ്റവും വലിയൊരു സത്യമുണ്ട്, സീസണുകളിൽ ഇവരുടെ പിന്നാലെ നിൽക്കാൻ സമയം കണ്ടെത്തിയിരിക്കണം. പ്രാവൻ കുഞ്ഞുങ്ങൾക്ക് തങ്ങളുടെ ലോഫ്റ്റ് മനസ്സിലാക്കാനായി ഒരു ഹവായി കൂടും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. തുളസിയേട്ടനെ കാണുമ്പോൾ മുതൽ മേലേക്ക് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ നോട്ടം തന്നെ. ഏതൊരു പ്രാവ് രാജാക്കന്മാരും അറിയാതെ ഒരു തവണയെങ്കിലും ആകാശത്തോട്ട് നോക്കിപ്പോകും. കാരണം പ്രാവ് തന്നെയാണ്. ടെൻഷൻ പിടിച്ചൊരു ബിസിനസ്സും. ഇദ്ദേഹത്തിന്റെ ജോലി ചിപ്സിന്റെ ബിസിനസ് തന്നെയാണ്. സ്വന്തമായിട്ട് തന്നെയാണ് ഇദ്ദേഹം ചിപ്സിന്റെ ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഒറ്റയ്ക്ക് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ സാമ്രാജ്യം തന്നെ. അതിനിടയിലാണ് ഈ പ്രാവുകളെ പരിപാലിക്കാനും പറപ്പിക്കാനും സമയം കണ്ടെത്തുന്നത് തുളസീധരൻ മൂത്താന്തറ.
പ്രാവിനെ വളർത്തുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏതൊരു പ്രാവ് രാജാക്കന്മാരും രാത്രി സമയങ്ങളിൽ തങ്ങളുടെ വീട്ടിൽ തന്നെ കാണും. അതിന്റെ കാരണം പ്രാവ് തന്നെയാണ്. ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇഷ്ടവിനോദം എന്തെല്ലാമെന്ന് ഞാൻ അറിയാതെ ചോദിച്ചു പോയി. അതിന് മറുപടിയായി ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്നോ, കൂട്ടുകാരുമൊത്ത് കറങ്ങാൻ പോകും, അതുമല്ലെങ്കിൽ കാരംസ് എവിടെ നടക്കുന്നുണ്ടോ അവിടെ ഞാനും തന്റെ കൂട്ടുകാരും പറന്നെത്തും. പക്ഷേ പ്രാവ് വന്നതോടുകൂടി അതിനെല്ലാം മാറ്റവും വന്നു എന്നാണ് തുളസിയേട്ടൻ എന്നോട് മറുപടിയായി പറഞ്ഞതും. അതാണ് പ്രാവുകൾ. ശരിക്കും ഇവർക്ക് മിണ്ടാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ഈ പ്രാവുകൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പല ലോഫ്റ്റിലും ഞാൻ പോയിട്ടുണ്ടെങ്കിലും ഇവിടത്തെ ഒരു അനുഭവം അത് വേറെ തന്നെയാണ് എനിക്ക് സമ്മാനിച്ചത്.
തുളസിയേട്ടന്റെ ലോഫ്റ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പാലക്കാട് വലിയങ്ങാടിക്കടുത്ത് അര കിലോമീറ്റർ ചുറ്റളവിലാണ് മൂത്താന്തറ എന്ന സുന്ദരമായ ദേശം. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പാലക്കാട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ലോഫ്റ്റ് തന്നെയാണ് തുളസിയേട്ടൻ മൂത്താന്തറയുടെ ഈ ലോഫ്റ്റ്. പ്രാവുകളെ കുറിച്ച് പഠിക്കാനും കാണാനും ഒരുപാടുണ്ട്.
തുളസിയേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള പ്രാവ് രാജാക്കന്മാർ തുളസിയേട്ടന് നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം മത്സര സമയങ്ങളിൽ ജോലി തിരക്ക് കാരണം തനിക്ക് തൻ്റെ ലോഫ്റ്റിൽ എത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവരാണ് ഈ പ്രാവുകളെയെല്ലാം റഫറിക്ക് വേണ്ടി കാണിച്ചു കൊടുക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെ. തൻ്റെ ജോലിയെയും പ്രാവിനെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ, അതാണ് തുളസീധരൻ മൂത്താന്തറ. പിന്നെ ഇദ്ദേഹത്തിന് ഒരു സ്വഭാവമുണ്ട്. പതിനാല് പതിനഞ്ച് മണിക്കൂറിന് ശേഷം എപ്പോൾ വേണമെങ്കിലും വെട്ടു തുറന്നു വിടും. അത് കണ്ടുവേണം പിന്നീട് പ്രാവുകൾ പറക്കാൻ. കാരണം രാത്രി ഉറക്കമൊഴിക്കാൻ ഇദ്ദേഹത്തിനെ കൊണ്ട് പറ്റില്ല. വിടുന്ന മത്സരങ്ങളിലെല്ലാം തുളസിയേട്ടന് പ്രൈസുകളും ട്രോഫികളും കിട്ടിയിട്ടുമുണ്ട്. പരിമിതമായ സാഹചര്യത്തിൽ വളർന്നു വന്നൊരു പ്രാവ് രാജാവ്. പാലക്കാടിൻ്റെ പാരമ്പര്യത്തിൽ സീസണുകളിൽ സമയങ്ങളെല്ലാം മാറിമറിയും. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രാവ് രാജാവിൻ്റെയും ആഗ്രഹമായിരിക്കും ലീഡ് നിൽക്കുന്ന സമയത്തെ മറികടക്കണമെന്ന്. ഇദ്ദേഹത്തിനും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുമായിരിക്കും അല്ലേ? ഈ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും പ്രാവിനെ പറപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടാവും. സാഹചര്യങ്ങൾ നോക്കുക, പ്രാവിനെ വളർത്തുക, പ്രാവിനെ പറപ്പിക്കുക. ഈ സീസണിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത സീസണിൽ നോക്കാമെന്ന് പറഞ്ഞ് ചങ്കുറപ്പോടെ മുന്നോട്ട് പോകുക. തുളസിയേട്ടൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.